പിന്നെ നമ്മൾ അതിന്റെ യൂണിറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് നമുക്ക് ചുറ്റുമുള്ള പ്രകാശം തീർക്കുന്ന കുറെ പ്രതിഭാസങ്ങളാണ്. ഇത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും, നമ്മൾ കാണുന്ന കുറെ സാധനമാണ്. അത് ഞാൻ അങ്ങനെ തന്നെ പഠിപ്പിച്ചു തരാം. അപ്പൊ ആദ്യം നമ്മൾ അതിന്റെ പേര് പഠിക്കണം. ഈ പ്രതിഭാസം നമ്മൾ പറയുന്ന പ്രകാശത്തിന് ഒരുപാട് സ്വഭാവങ്ങളുണ്ട്. നമുക്ക് ഒരുപാട് സ്വഭാവങ്ങളില്ലേ? നമുക്ക് ഒരുപാട് സ്വഭാവം. അതേപോലെ പ്രകാശത്തിന് ഒരുപാട് സ്വഭാവങ്ങളുണ്ട് പ്രകൃതിയിൽ. അതില് ഒന്നാമത്തെ സ്വഭാവമാണ് അപവർത്തനം, റിഫ്രാക്ഷൻ. അത് ഇംഗ്ലീഷിൽ എഴുതണോ? അപവർത്തനം. ഇതിന്റെ മെയിൻ വിഷയം എന്താന്ന് വെച്ചാൽ നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ട് ഈ സാധനം. ഇപ്പൊ എത്ര പേർക്ക് ഓർമ്മ ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ ചിലപ്പോ നമുക്ക് ഓർമ്മ ഉണ്ടാവണമെന്നില്ല. പക്ഷെ നമുക്ക് ഇതിന്റെയൊക്കെ എക്സാമ്പിളുകൾ നമ്മൾ എപ്പോഴും, അല്ലെങ്കിൽ ഇതിന്റെ അതായത് എന്താ പരീക്ഷയ്ക്ക് ഒരിക്കലും ചോദിക്കാത്ത സാധനം, PSC പരീക്ഷയ്ക്ക് ഒരിക്കലും എന്താണ് അപവർത്തനം എന്ന് ചോദിക്കില്ല. പകരം അപവർത്തനം കൊണ്ട് നമുക്ക് ചുറ്റും ഉണ്ടാവുന്ന കുറെ പ്രതിഭാസങ്ങളുണ്ട്, എക്സാമ്പിളുകൾ. അത് തന്നിട്ട് ഇത് ഏത് സ്വഭാവമാണെന്നാണ് ചോദിക്കുക, അല്ലെങ്കിൽ പ്രകാശത്തിന്റെ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ നമ്മള് ആ തിയറിയിലല്ല സ്കൂൾ പഠിച്ചത്. കാരണം സ്കൂളിൽ പഠിക്കുന്ന പേപ്പറിനും അവരെ കുറ്റം പറയാൻ പറ്റില്ല. അതായത് സ്കൂളിൽ നമ്മളൊരു ചോദ്യം വായിക്കണം, കുട്ടിക്ക് അത് എന്താണെന്ന് മനസ്സിലാകണം, അതിനെ അതുപോലെ എഴുതാൻ കഴിയണം. ഇങ്ങനെ മൂന്നെണ്ണത്തിനും കൂടിയാണ് മാർക്ക് വരുന്നത്. പലതരത്തിലാണ് ക്ലാസിഫിക്കേഷൻ ചെയ്ത് ടോട്ടൽ മാർക്ക് വരുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ബബിൾ ചെയ്ത് മാർക്ക് വാങ്ങിക്കലാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ചോദ്യങ്ങൾ മാത്രം പഠിച്ചാൽ മതി. അപവർത്തനം എന്താന്നുള്ളത് ഞാൻ പെട്ടെന്ന് പറയാം. നമ്മൾ പറഞ്ഞു നേരത്തെ പ്രകാശത്തിന് ഓരോ മീഡിയത്തിലും ഓരോ സ്പീഡാണെന്ന് പറഞ്ഞു. സാന്ദ്രത വ്യത്യാസമുള്ള, സാന്ദ്രത എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ എന്താന്ന് ചോദിച്ചാൽ ഒരു നമുക്ക് തൽക്കാലം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു തരം കനം എന്നും വിചാരിക്കാം. ഓക്കെ, എന്താന്നുള്ളത് പറയണേക്കാളും നല്ല ഓരോന്നിനും ഓരോ വെയിറ്റ് ഉണ്ടെന്ന് വിചാരിക്കാം. അതിന്ന് ഇതിലേക്ക് വരുമ്പോ വെയിറ്റേജ് വ്യത്യാസം അങ്ങനെയാണിത് ശരിക്കല്ല, പക്ഷെ നമുക്കൊരു എളുപ്പത്തിന് വേണ്ടി മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഒരു തട്ടിക്കൂട്ട് പഠിത്തം. പ്രകാശം വരുമ്പോ അതിന്റെ ആ ബൗണ്ടറി ലൈൻ ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, ഇതിവിടെ വായു ആണെന്ന് വിചാരിക്കാം, ഇവിടെ ജലം, ഇതിനെ രണ്ടിനെയും കൂടി ഇതെങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ലൈറ്റ് ഇങ്ങനെ വരികയാണ്. ചെരിഞ്ഞ് വീഴുമ്പോ, ചെരിഞ്ഞ്, നേരെയല്ല, ചെരിഞ്ഞ് വീഴുമ്പോ ഇതിന്റെ ബൗണ്ടറി ഉണ്ടാവുമല്ലോ, ഇത് രണ്ടും കൂടി ഡിവൈഡ് ചെയ്യുന്ന ആ ഒരു എക്സ്ട്രീം പോയിന്റ്, അവിടെ എത്തുമ്പോ ഈ സാധനം, പ്രകാശം എപ്പോഴും എങ്ങനെ സഞ്ചരിക്കുക? ലൈറ്റ് എപ്പോഴും സ്ട്രൈറ്റ് ലൈൻ ആണ്. പ്രകാശത്തിനിടയിൽ വെച്ച് വളവും തിരിവൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഈ ബൗണ്ടറി ലൈനിൽ എത്തുമ്പോ ഇവിടെ വായുവായിരുന്നു, ഇവിടെ ജലമായിരുന്നു, രണ്ടും രണ്ട് മീഡിയമാണ്. ഈ മീഡിയത്തിൽ നിന്ന് ഈ മീഡിയത്തിലേക്ക് വരുമ്പോ ഇതിന്റെ ആ ബൗണ്ടറിയിൽ വെച്ചിട്ട്, അതിർത്തിയിൽ വെച്ചിട്ട് ഇതിനെന്ത് ചെയ്യും? ഒരു ചെരിവ് സംഭവിക്കും. ഇത് ശരിക്ക് പോകേണ്ടത് എങ്ങനെയാ? ഇങ്ങനെയായിരുന്നു പോകേണ്ടത്, പക്ഷെ ഇവിടെ വെച്ച് ഇങ്ങോട്ട് ചെരിഞ്ഞു. ഓക്കെ, നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ശരിക്ക് പറയുമ്പോ ഇങ്ങനെ പറയാ, സാന്ദ്രത വ്യത്യാസമുള്ള മാധ്യമങ്ങളിലെ അതിർത്തി പോയിന്റിൽ അല്ലെങ്കിൽ അതിന്റെ ബൗണ്ടറി ലൈനിൽ വെച്ച് പ്രകാശത്തിന് ചെരിവ് സംഭവിക്കും. നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, the key word വളവ് അല്ലെങ്കിൽ ചെരിവ്, ബെൻഡ്. നേർരേഖയിലുള്ള പ്രകാശം ഇതിന്റെ ബൗണ്ടറി ലൈനിൽ വെച്ച് എന്ത് ചെയ്യുന്നു? ഒരു ചെരിവ്, ഒരു വളവ് സംഭവിക്കും. ആ പ്രതിഭാസത്തിനെയാണ് എന്ത് പറയുന്നത്? അപവർത്തനം എന്ന് പറയാം. പരീക്ഷയ്ക്ക് ഒരിക്കലും അപവർത്തനം എന്താണെന്ന് ചോദിക്കില്ല. നിങ്ങൾ എഴുതേണ്ട നോട്ട്ബുക്കിൽ എഴുതുമ്പോൾ ഇത്ര എഴുതിയാൽ മതി, അപവർത്തനം എന്ന് എഴുതുക, വളവ് അല്ലെങ്കിൽ ചെരിവ് എന്ന് എഴുതുക. കാരണം പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോൾ ഈ വളവും ചെരിവും ആയിരിക്കും ചോദ്യത്തിൽ ഉണ്ടാവുക. വളവ് ചെരിവ് എന്ന് മാത്രമേ കാണിക്കൂ. ഇനി ഞാൻ ഇതിന്റെ എക്സാമ്പിൾ പറയാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. നോട്ട് എഴുതണ്ട, നോട്ട് എഴുതണ്ട, ഇത് നിങ്ങൾ അല്ലാതെ തന്നെ പഠിക്കും, ഞാൻ പഠിപ്പിച്ചുതരാം. നോട്ട് എഴുതാതെ നമുക്കൊന്ന് മെമ്മറി, നമുക്ക് ഇമാജിൻ ചെയ്യാം, ഞാൻ പറയുന്ന കാര്യം പിക്ചറൈസ് ചെയ്യാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സാധനമുണ്ട്. നമ്മള് ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് സ്ട്രോ ഇടില്ലേ? കുപ്പി ഗ്ലാസ്സിൽ നമ്മൾ വെള്ളം നിറച്ച് സ്ട്രോ ഇടുന്ന സമയത്ത് നമ്മൾ സ്ട്രോ നോക്കിക്കഴിഞ്ഞാൽ സ്ട്രോ ബെൻഡായിട്ട് കാണില്ലേ? അല്ലെങ്കിൽ വെള്ളത്തിൽ ഇടുമ്പോ സ്ട്രോ കണ്ടല്ലേ, സ്ട്രോ ഇങ്ങനെ നിൽക്കുന്ന സ്ട്രോ അവിടെ നിന്ന് ഒരു ചെരിവ് കാണാം. അപ്പൊ പരീക്ഷയ്ക്ക് ചോദിക്കും, വെള്ളത്തിലിട്ട സ്ട്രോ വളഞ്ഞതായി തോന്നുന്നു, വെള്ളത്തിലിട്ട സ്ട്രോ വളഞ്ഞതായി തോന്നുന്നു, ഏതാണ് പ്രതിഭാസം? ഏതാ? അപവർത്തനം. അപ്പൊ ചോദ്യം നമ്മൾ പഠിക്കണം. ഇതിൽ ചോദ്യങ്ങളാണ്, 5 ചോദ്യങ്ങളാണ് ഇത് പഠിക്കേണ്ടത്. അപ്പൊ സ്ട്രോ അപ്പൊ ഞാൻ പറഞ്ഞു ഇതാ വളവ് എന്ന് പറയുന്ന വേർഡ് അതിലുണ്ടാവും. ഒന്നാമത്തെ സാധനം നമ്മൾ പറഞ്ഞു സ്ട്രോ, അല്ലെ? സ്ട്രോ വളഞ്ഞതായി തോന്നുന്നു. ഇനി രണ്ടാമത്തെ കാര്യം, സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു എക്സാമ്പിൾ പഠിക്കാറുണ്ട്. നമ്മള് ഇതേപോലെ വെള്ളത്തില് ഒരു കോയിൻ ഇട്ടു, വെള്ളത്തിൽ ഇതേപോലെ ഒരു കോയിൻ ഇട്ടിട്ട് നമ്മൾ അത് നോക്കി ഇങ്ങനെ പുറകോട്ട് നടന്ന ഈ കോയിൻ പൊങ്ങി വരുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഗ്ലാസ്സിൽ അല്ലെങ്കിൽ ഒരു പാത്രത്തില്, വിസിബിൾ ആവുന്ന ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം നിറച്ച് കോയിൻ ഇട്ടിട്ട് നമ്മൾ അത് നോക്കി കുറച്ച് പുറകിലേക്ക് വരുമ്പോൾ കോയിൻ പൊങ്ങി വരുന്നതായി തോന്നുന്നു. അപ്പൊ അടുത്തത് നമ്മൾ പറഞ്ഞു വെള്ളത്തിലെ കോയിൻ, വെള്ളത്തിലിട്ട നാണയം.
അല്ലെ? അപ്പൊ ആദ്യത്തെ നമ്മൾ എന്താ പറഞ്ഞത്? സ്ട്രോ വളഞ്ഞിരിക്കുന്നതായി തോന്നുന്നു. രണ്ടാമത്തെ കോയിൻ പൊങ്ങി വരുന്നതായി തോന്നുന്നു. ഇതേ കാരണം കൊണ്ട് നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, വേനൽക്കാലങ്ങളില്, അടുത്ത മൂന്നാമത്തെയാണ്, മൂന്നാമത്തെ പോയിന്റ് ശ്രദ്ധിക്കണം. വേനൽക്കാലങ്ങളില് നദികളിൽ ഇറങ്ങുമ്പോ സൂക്ഷിക്കണം എന്ന് പറയും. വെള്ളം വറ്റിയത് കൊണ്ടല്ല, ആഴമുണ്ടാവും, പക്ഷെ നമുക്ക് മനസ്സിലാവാൻ കഴിയില്ല. കാരണം എന്താ? അതിന്റെ അടിത്തട്ട് നമ്മൾ കാണും, അതിന്റെ അടിഭാഗം കുറച്ചുകൂടി ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നതായിട്ട് തോന്നുമ്പോൾ നമ്മൾ വിചാരിക്കും ആഴമില്ല, ഇറങ്ങിയാൽ വെള്ളം ഉണ്ടാവും. അപ്പോ വേനൽക്കാലങ്ങളിൽ നദികളിലെ ആഴപ്പരപ്പ് കുറഞ്ഞതായി തോന്നുന്നു. നദികളില് അല്ലെങ്കിൽ ജലാശയങ്ങളിലുള്ള വേനൽക്കാലങ്ങളിൽ അതിന്റെ ആഴപ്പരപ്പ് കുറഞ്ഞതായി തോന്നുന്നു. ആ തോന്നുന്നു എന്നുള്ള വേർഡ് എംഫസൈസ് ചെയ്യണേ. ഓക്കെ, അപ്പൊ നമുക്ക് ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാം. ഒന്നാമത്തെ നമ്മൾ എന്താ പറഞ്ഞത്? സ്ട്രോ വളഞ്ഞതായി തോന്നുന്നു. തോന്നുന്നു, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കീവേഡ്, തോന്നുന്നു. രണ്ടാമത്തെ കോയിൻ പൊങ്ങി വരുന്നതായി തോന്നുന്നു. മൂന്നാമത്തെ നദികളിലെ വേനൽക്കാലങ്ങളില് ആഴം കുറഞ്ഞതായി തോന്നുന്നു. അടുത്തത് നക്ഷത്രങ്ങളില്ലേ, നക്ഷത്രങ്ങള് അതെപ്പോഴും മിന്നണതായിട്ടല്ലേ നമുക്ക് തോന്നുക? ട്വിങ്ക്ലിംഗ് ഓഫ് സ്റ്റാർസ്, എപ്പോഴും നക്ഷത്രങ്ങൾ മിന്നുന്നതായി തോന്നുന്നു. നാല് കാര്യം പഠിച്ചു. ഒന്ന്, സ്ട്രോ വളഞ്ഞതായി തോന്നുന്നു, ടംബ്ലറിലെ കോയിൻ പൊങ്ങി വരുന്നതായി തോന്നുന്നു, നദികളിലെ ആഴപ്പരപ്പ് അല്ലെ ആഴം കുറഞ്ഞതായി തോന്നുന്നു, നക്ഷത്രങ്ങൾ മിന്നുന്നതായി തോന്നുന്നു. ഇതിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത വേർഡ് ഏതാ? ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത വേർഡ് ഏതാ? തോന്നുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിലെ തോന്നുന്നു എന്ന് പറഞ്ഞ് സയൻസിൽ ഫിസിക്സുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യത്തിൽ ഓപ്ഷൻസ് കണ്ടാൽ നിങ്ങൾ എന്ത് എഴുതിയാൽ മതി? അപവർത്തനങ്ങളെല്ലാം തോന്നലുകളാണ്. ഓക്കെ, നിങ്ങൾക്ക് അപ്പൊ ഇത് കിട്ടിയാ? അപ്പൊ എന്തൊക്കെയാ? അത് എഴുതണം, അത് എഴുതണം. അപ്പൊ നിങ്ങൾക്ക് ഇനി എന്ത് എഴുതിയില്ലെങ്കിലും നിങ്ങൾക്ക് ഓർത്ത് വെക്കാനുള്ള വേർഡ് എന്താ? പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ വളവ്, ചെരിവ്, തോന്നൽ ഈ മൂന്ന് സാധനം കണ്ടാൽ എന്തായിരിക്കണം? അപവർത്തനായിരിക്കണം. അപ്പൊ നമുക്ക് വളവ്, ചെരിവ്, തോന്നുന്നു. ഓക്കെ, അപ്പൊ അതൊന്ന് നിങ്ങൾ നോട്ട് ചെയ്യണം, ഇത്തരം കാര്യങ്ങൾ നോട്ട് ചെയ്യണം. എന്തൊക്കെയാ മൂന്നാമത്തെ? ഇത് എഴുതണം കേട്ടോ, അത് ഇത് എഴുതാൻ പറയൂ ചേച്ചി. നക്ഷത്രങ്ങൾ മിന്നുന്നതായി, അത് ചേച്ചി കൺവേർട്ട് ചെയ്ത് കൊടുത്താൽ മതി. സ്ട്രോ വളഞ്ഞിരിക്കുന്നതായി തോന്നുന്നു, നാണയം പൊങ്ങി വരുന്നതായി തോന്നുന്നു. ഇത് എഴുതണം, നോട്ട് എഴുതണം, ഇത് എഴുതണം, എഴുതണം, ഇത്തരം സാധനം എഴുതണം. സ്ട്രോ, നക്ഷത്രങ്ങള്, നദികളിലെ ആഴം കുറയുന്നത്, ഇനിയുണ്ട്, ഇനി എക്സാമ്പിൾ ഉണ്ട്. നമ്മള് സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ നേരിട്ട് കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല, അമ്പെയ്ത് മീൻ പിടിക്കുന്നത് കണ്ടിട്ടില്ലേ? മീൻ നദികളിൽ നിന്ന് അമ്പെയ്തിട്ട് മീൻ പിടിക്കുന്നത്. അമ്പ ചെയ്ത് മീൻ പിടിക്കുന്ന ആള് മീനിനെ കാണുന്നതിനേക്കാൾ താഴത്തേക്കാണ് അമ്പ് ചെയ്യുന്നത്, അല്ലാതെ കാണുന്ന പൊസിഷനിലേക്ക് അല്ല അയാൾ അമ്പ് ചെയ്യുക. അപ്പൊ മീൻ നിൽക്കുന്നതിനേക്കാൾ താഴത്തേക്ക്, അല്ലെങ്കിൽ അമ്പ് ചെയ്ത് മീൻ പിടിക്കുന്ന ആള് താഴത്തേക്ക് അമ്പ് ചെയ്യുന്നു. എന്താ റീസൺ? ആക്ച്വൽ പൊസിഷനേക്കാൾ മീൻ പൊങ്ങിയിട്ടായിരിക്കും. കോയിന്റെ അതേ സാധനം, കോയിന് പകരം മീനാക്കിയെന്നുള്ളൂ. പരീക്ഷയ്ക്ക് ചിലപ്പോ ചോദിക്കുക അമ്പ് ചെയ്ത് മീൻ പിടിക്കുന്ന ആൾ. അപ്പൊ നമ്മൾ അത്ര എഴുതിയാൽ മതി, അമ്പ് ചെയ്ത് മീൻ പിടിക്കുന്ന ആള്, അമ്പ് ചെയ്ത് മീൻ പിടിക്കുന്ന പൊസിഷൻ. ഓക്കെ, അപ്പൊ നമ്മൾ എത്ര കാര്യങ്ങൾ പറഞ്ഞു? ഒന്ന് സ്ട്രോ, കോയിൻ, നക്ഷത്രങ്ങൾ മിന്നുന്നു, നദികളുടെ ആഴം കുറവായി തോന്നുന്നു, അമ്പ് ചെയ്ത് മീൻ പിടിക്കുന്ന ആള് മീനിനെ കാണുന്നതിനേക്കാൾ താഴത്തേക്ക് അമ്പ് ചെയ്യുന്നു. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ 5 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഈ 5ഉം പഠിക്കണം. ഇനി ഇതൊന്നും കൂടാതെ ഒരു സാധനം കൂടി പറയാം. നിങ്ങൾ എല്ലാവരും സ്കൂളിൽ പഠിച്ച സാധനമാണ്. മലയാളത്തിൽ മരീചിക അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ മിറാഷ് എന്ന് പറയുന്ന സാധനം. നിങ്ങൾ ഉച്ചയ്ക്കൊക്കെ റോട്ടിൽ കൂടെയൊക്കെ പോകുമ്പോ റോട്ടിൽ വെള്ളമുള്ളതായിട്ട് തോന്നാറില്ലേ? ദൂരെ അല്ലെങ്കിൽ മരുഭൂമി കൂടെയൊക്കെ പോണ ആൾക്കാർക്ക് ദൂരത്ത് വെള്ളമുള്ളതായിട്ടൊക്കെ കാണാം. നിങ്ങൾ ഈ ആടുജീവിതം സിനിമ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. അതിലൊക്കെ ദൂരെ വെള്ളമുള്ളതായിട്ട് കണ്ടിട്ട് ഇങ്ങനെ ഓടിപ്പോണതായിട്ടുണ്ട് എന്നൊക്കെ പറയണോ? അപ്പൊ അതെന്താ? അത് നമ്മുടെ തോന്നലാണ്, വെള്ളമല്ല, അത് നമ്മുടെ തോന്നലാണ് അല്ലെ? അപ്പോഴും നമ്മൾ ഏത് വേർഡാ ഉപയോഗിച്ച്? തോന്നുന്നു. അവിടെ വെള്ളമുള്ളതായിട്ട് തോന്നാണ്. കാരണം ഇങ്ങനെ ആവി പറക്കുമ്പോ നമുക്ക് ദൂരെ നിന്ന് നോക്കുമ്പോ അവിടെ വെള്ളമുണ്ട് വെള്ളമുണ്ട് എന്ന് തോന്നാണ്. അപ്പൊ അതും തോന്നലാണ്. അപ്പൊ അപവർത്തനം എന്ന് പറയുന്നതിന്റെ അടുത്ത എക്സാമ്പിൾ ആണ് മരീചിക. ഇത് പരീക്ഷയ്ക്ക് ചിലപ്പോ ഉച്ച സമയങ്ങളിൽ റോഡ് എന്നൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അത് എഴുതാൻ പറയൂ ചേച്ചി. ഉച്ച സമയങ്ങളിൽ റോഡിൽ വെള്ളമുള്ളതായി തോന്നുന്നു. അപ്പൊ നിങ്ങൾ നോട്ട് എഴുതുമ്പോ എന്ത് ചെയ്യണം എന്ന് വെച്ചാ അപവർത്തനം എന്ന് എഴുതി കഴിഞ്ഞാൽ ഈ രണ്ട് വേർഡും നമ്മൾ എംഫസൈസ് ചെയ്ത് നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുക. അപവർത്തനം തോന്നുന്നു, അപവർത്തനം തോന്നുന്നു. ഇതോടുകൂടി യെസ്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് തന്നെയാണ് പക്ക, ഇത്രയേ ഉള്ളൂ. അപ്പൊ ഫിസിക്സ് എന്താന്ന് ചോദിച്ചാൽ ഫിസിക്സിൽ ലൈറ്റിൽ ഒരു പോർഷൻ പഠിച്ചപ്പോ അപവർത്തനം എന്താന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ എന്ത് പറയണം? അപവർത്തനം എന്താന്ന് ചോദിച്ചു. നിങ്ങൾ കഥയും കാര്യങ്ങളൊന്നും പറയണ്ട. അപവർത്തനം എന്ന് പറഞ്ഞാൽ തോന്നലാണ്, അതൊരു തരം മിഥ്യയാണ്. ഓക്കെ, ഒരാൾ ചോദിച്ച ഒറ്റ വാക്കിൽ ഉത്തരം പറയാം. അപവർത്തനം എന്ന് പറഞ്ഞാൽ എന്താ? തോന്നൽ. എന്നിട്ട് എക്സാമ്പിൾ പറയാൻ പറഞ്ഞ വളവ് തിരിവ് ഇതെങ്ങനെ വെള്ളത്തിൽ ഇട്ട സാധനം പൊങ്ങി നിൽക്കണായിട്ട് തോന്നണില്ലേ? അങ്ങനെ തോന്നണം, ഇങ്ങനെ തോന്നണം, ഇങ്ങനെ തോന്നണം, അത്രയൊക്കെ തന്നെ. തോന്നണം, തോന്നണം, തോന്നണം. ഓക്കെ, ഓക്കെ, അപ്പൊ കീവേഡ് ആണ് പഠിക്കേണ്ടത്, മനസ്സിലായില്ലേ? നിങ്ങൾ ഇതൊക്കെ മറന്നു പോയാലും നിങ്ങൾ മറക്കാത്തൊരു സാധനം എന്തായിരിക്കണം? അപവർത്തനം എന്ന് പറഞ്ഞാൽ തോന്നലാണ്. പരീക്ഷയ്ക്ക് ഈ എക്സാമ്പിൾ ഒന്നും തന്നില്ലല്ലോ, എക്സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ അടിച്ചങ്ങ് തരും, നിങ്ങൾ ടിക്ക് ചെയ്ത് പോരേണ്ട ഉത്തരേതേ ഉള്ളൂ, അപവർത്തനം. മനസ്സിലായോ? അടുത്ത ലൈറ്റിന്റെ അടുത്ത പ്രോപ്പർട്ടിയാണ് ഡിഫ്രാക്ഷൻ അഥവാ വിഭംഗനം. ഇത് ഈ വേർഡിനേക്കാൾ കൂടുതൽ ഇത് തന്നെയാണ് കേട്ടോ ചോദിക്കുക. ഈ വേർഡ് തന്നെ ചോദിക്കുക, ഡിഫ്രാക്ഷൻ തന്നെ പരീക്ഷയ്ക്ക് ചോദിക്കാം. പറയാ അതെന്താന്ന് പറയാം. ഓക്കെ, ഈ സാധനത്തിനെയാണ് ഈ ഡി എന്ന് പറയുന്ന സാധനം വെച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഡി. ഓക്കെ, ഡി മൂന്നേ മൂന്ന് എക്സാമ്പിളെ നമുക്ക് പറയാനുള്ളൂ. പരീക്ഷയ്ക്ക് ചോദിക്കുന്ന സാധനമാണ്. ഒന്ന് എല്ലാവരും കണ്ടിരിക്കുന്ന സാധനമാണ് CD. CD നമ്മൾ CD ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കി കഴിയുമ്പോ അതിലൊരു ലൈറ്റിന്റെ ഒരു സാധനം കാണില്ലേ? CD പാട്ട് കേൾക്കുന്ന CD ഇല്ലേ? അത് നമ്മളിങ്ങനെ നോക്കുമ്പോ അതിൽ കുറെ കളേഴ്സ് കാണില്ലേ? ഇല്ലേ? അതിന്റെ പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോ CD-യിൽ കാണുന്ന ഈ കളർ പാറ്റേൺ വരാൻ കാരണം എന്താന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം ഡിഫ്രാക്ഷൻ ആണ്. ഈ ഡിഫ്രാക്ഷൻ എന്താന്നൊക്കെ പറയണേക്കാളും നല്ലത് നമ്മൾ എക്സാമ്പിൾ പഠിച്ചാൽ മതി. നിങ്ങൾക്ക് CD-യിലെ കളർ എങ്ങനെയാ വന്നതെന്ന് വെച്ചാൽ നിങ്ങൾ എന്താ പറയാ? അത് വേറെ സംശയം കൂടി ചോദിക്കട്ടെ, ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന സംശയം, ഈ മഴവില്ലിലുള്ള അതുപോലെ തന്നെയാണോ CD-യില്? ഏകദേശം എക്സാക്റ്റ് അല്ല. എന്താ കാരണം? മഴവില്ലിന് കൃത്യമായ ഒരു പാറ്റേൺ ഉണ്ട്. ഇവിടെ CD-യിൽ എന്തില്ല? കൃത്യമായ പാറ്റേൺ ഒന്നുമില്ല. നമ്മൾ ഈ സൈഡിൽ നിന്ന് ചിലപ്പോ ഇങ്ങനെ നോക്കുമ്പോ നീലയായിരിക്കും കൂടുതൽ കാണാം, ചിലപ്പോ ഇങ്ങനെയൊക്കെ മഞ്ഞയായിരിക്കും. പക്ഷെ ആകെ മൊത്തം എന്താണ്? കളർഫുൾ ആയിട്ട് കാണുന്ന സാധനം. അപ്പൊ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, CD-യിലെ വർണ്ണരാജിക്ക് കാരണമായ പ്രതിഭാസം എന്ത്? ക്വസ്റ്റ്യൻ എഴുതണം. CD എന്ന് എഴുതിയാൽ മതിയാവും വിചാരിക്കണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന പോലെ എഴുതാം. ഇതിലെ വർണ്ണരാജി, നമ്മൾ CD ഇങ്ങനെ വെച്ച് കഴിയുമ്പോ അതിൽ ഇങ്ങനെ ഉണ്ടാവും, ഇങ്ങനെ കുറെ കളർ പാറ്റേൺസ് ഉണ്ടാവില്ലേ? ഇതിന്റെ ആ കാരണം എന്താണെന്നാണ് പരീക്ഷിക്കുന്നത്. നിഴല് എന്ന് പറയുന്ന സാധനം നമുക്കറിയാം, നിഴൽ ഉണ്ടാവുന്ന അങ്ങനെയൊന്നും അല്ലെങ്കിലും പരീക്ഷയ്ക്ക് ചോദിക്കുക നിഴലുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് വരിക. നിഴലിന്റെ അറ്റം അല്ലെങ്കിൽ ക്രമരഹിതമായി കാണുന്നു, ഇതാണ് ചോദിക്കുക. നമുക്ക് നിഴലിന് മാത്രം പഠിച്ചാൽ മതി, നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ CD എന്ന് മാത്രം പഠിച്ചാൽ മതി. വേറെ പരീക്ഷയ്ക്ക് വേറെ ഓപ്ഷൻ എന്തായാലും മാറി വരും. ആ ഓപ്ഷൻ എങ്ങനെ കണ്ടുപിടിക്കാന്ന് വെച്ചാൽ, ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞു ഡിഫ്രാക്ഷൻ എഴുതിയപ്പോ ഡി എന്ന് പറഞ്ഞതാണ് നമ്മുടെ കീവേഡ് എന്ന്. ഈ CD-യിൽ എന്തുണ്ട്? ഡി ഉണ്ട്. ഷാഡോ എന്ന് ഞാൻ എഴുതിയപ്പോ അതിലും എന്തുണ്ട്? ഡി. അപ്പൊ ഡിഫ്രാക്ഷൻ എന്ന് പറയുന്നതിന്റെ നമ്മളെ വേർഡ് തന്നെ ഡി വെച്ചാ പഠിച്ച്. CD shade ഒരു സാധനം കൂടിയുണ്ട്. നമ്മൾ സൂര്യനില്ലേ, സൂര്യനിൽ നമ്മൾ സൂര്യനിലേക്കൊക്കെ നോക്കുമ്പോൾ സൂര്യന് ചുറ്റും ഒരു റൗണ്ട് ഇങ്ങനെ കാണാം, ഒരു ഷെയ്ഡ്. നമ്മൾ കണ്ണുകൊണ്ടൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ നോക്കിയാൽ ഒരു ഇത് സൂര്യനാണെങ്കിൽ ഇതിന് ചുറ്റും ഇങ്ങനെ ഒരു സാധനം കാണാം. അപ്പൊ ആ ഷെയ്ഡും കൂടി നമ്മൾ ചേർത്തിട്ട് ഇതിനെ സിമ്പിൾ ആയിട്ട് എന്ത് പറഞ്ഞു? CD, shade, shadow. ഇതിലെല്ലാത്തിനും റിപ്പീറ്റ് ചെയ്ത് വരുന്ന വേർഡ് ഏതാ? ഈ ഡി അല്ലേ? ഡി വെച്ചിട്ട് ആകെ ഒരു ഓപ്ഷനേ നമുക്ക് തരണുള്ളൂ, അത് ഇതാണ്. നേരത്തെ നമ്മൾ അപവർത്തനങ്ങളൊക്കെ എങ്ങനെയാ നമ്മൾ പറഞ്ഞത്? അപവർത്തനം നമ്മൾ സിമ്പിൾ ആയിട്ട് പറഞ്ഞു, തോന്നലാണ് എന്ന് പറഞ്ഞു. പരീക്ഷയ്ക്കൊക്കെ എഴുതുമ്പോ ചോദ്യത്തിൽ എന്തുണ്ടാവും? ഇന്നതായി തോന്നും, നക്ഷത്രങ്ങൾ മിന്നുന്നതായി തോന്നുന്നു, അല്ലെങ്കിൽ കോയിൻ പൊങ്ങി നിൽക്കുന്നതായിട്ട് തോന്നുന്നു, സ്ട്രോ വളഞ്ഞിരിക്കുന്നതായി തോന്നുന്നു. അപ്പൊ നമ്മൾ വീണ്ടും എംഫസൈസ് ചെയ്ത് പറഞ്ഞ വാക്കുകൾ തോന്നുന്നു, തോന്നുന്നു, തോന്നുന്നു. അപ്പൊ നമ്മൾ ഒറ്റ വാക്കിൽ പറഞ്ഞു അപവർത്തനങ്ങളൊക്കെ തോന്നുന്നു. നമ്മൾ സിമ്പിൾ ആയിട്ട് ഓർത്ത് വെക്കാൻ അങ്ങനെ പറഞ്ഞു. അതേപോലെ തന്നെ PSCക്ക് ഡിഫ്രാക്ഷന്റെ മൂന്നേ മൂന്ന് ചോദ്യങ്ങളെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാറുള്ളൂ. CD ഈ പറഞ്ഞ പോലെ ഷെയ്ഡ്, ഷാഡോ. അപ്പൊ നമ്മൾ അത് ഒരുമിച്ച് ഒറ്റ ക്യാപ്സ്യൂളാക്കി ഡി എന്ന് പറയുന്ന ക്യാപ്സ്യൂളിലേക്ക് മാറ്റി ഡിഫ്രാക്ഷൻ എന്ന് പറയുന്നതിന്റെ മൂന്നേ മൂന്ന് ചോദ്യമേ ചോദിച്ചിട്ടുള്ളൂ, അതേ ചോദിക്കൂ, അല്ലെങ്കിൽ അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം. അപ്പോൾ ഡിഫ്രാക്ഷൻ, CD, shade, shadow. ചോദ്യം ഇത്രയേ ഉള്ളൂ. ഈ ഷാഡോ എന്ന് പറഞ്ഞത് നമ്മൾ നിഴൽ എന്നുള്ളതിനെ ഇംഗ്ലീഷിലേക്ക് ആക്കി. ഈ ഷെയ്ഡ് എന്ന് പറഞ്ഞത് സൂര്യന്റെ ചുറ്റും ഒരു ഷെയ്ഡ് കാണും, ഒരു വലയം കാണുന്നതാണ്. നമുക്ക് മനസ്സിലാവുന്ന രീതിയിലേക്ക് നമ്മൾ അതിനെ മാറ്റി. അപ്പോൾ ലൈറ്റിന്റെ രണ്ടാമത്തെ സ്വഭാവം നമ്മൾ പഠിച്ചു. ഇത് നമ്മൾ എഴുതണം, ഈ മൂന്നെണ്ണം എഴുതി വെക്കണം.